Welcome back to another video. ഒരുപാട് പേരുടെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള എല്ലാവരുടെയും പ്രശ്നം വയറാണ്. വയറ് കുറയണം, വയറ് കുറയണം മാത്രമാണ് ഒട്ടുമിക്ക സ്ത്രീകളുടെയും പ്രശ്നം. അവരെന്നോട് ചോദിക്കുന്നതും വയറ് മാത്രം കുറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിന്റെ ഒരു ബേസിക് റൂൾ എന്താണെന്ന് വെച്ചാൽ വയറ് മാത്രമായിട്ട് നമുക്ക് കുറക്കാൻ പറ്റത്തില്ല. ഒരു ഫുൾ ബോഡി ഫാറ്റ് ലോസ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്നതാണ്. ഒരു ഫുൾ ബോഡി വർക്കൗട്ട് പ്ലസ് നല്ലൊരു കാലറി ഡെഫിസിറ്റ് ഡയറ്റ്, ഇത് രണ്ടും കൊണ്ട് മാത്രമാണ് നമുക്ക് ബോഡി ഫിറ്റ് ആക്കാനും നമുക്ക് ഫാറ്റ് കുറക്കാനും പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ ആബ്സിന്റെ വർക്കൗട്ട് ഡെയിലി ചെയ്തിട്ട് കാര്യമില്ല. അതിനു മുന്നേ കുറച്ച് ഫുൾ ബോഡി കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യണം. പ്ലസ് ആബ്സിന്റെ വർക്കൗട്ട് കൊടുക്കാം weekly two or three times. അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ട്രെയിനിങ് കൊടുക്കണം. അപ്പൊ ഇന്ന് ഞാൻ ഒരു ഡേ വൺ ആബ്സിന്റെ വർക്കൗട്ട് ആയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയ, ജിമ്മിന്ന് ചെയ്യാൻ പറ്റിയ ഒരു വർക്കൗട്ട് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Day one. Okay, first day one നമ്മൾ ഫുൾ ബോഡി വർക്കൗട്ടാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് ജമ്പിങ് ജാക്സ് ട്വന്റിന്റെ നാല് set. Okay, one two three four five six seven eight nine ten. ട്വന്റിന്റെ നാല് set. Second one two three four five six seven eight nine ten. Next നമ്മൾ കൊടുക്കുന്നത് ക്രോസ് ആണ്. One two three four five six seven eight nine ten. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി നമുക്ക് ഹാർട്ട് റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കാം. One two three four five six seven eight nine ten. Okay, നമ്മൾ ഇത് ബേസിക് ആയിട്ട് ഫസ്റ്റ് കൊടുക്കേണ്ടതാണ്. ജിമ്മിൽ സ്ട്രെച്ചിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വാമപ്പ് എന്ന രീതിക്ക് ഇതൊക്കെ കാർഡിയോ കൊടുക്കേണ്ട ഒരു കുറച്ച് വർക്കൗട്ടുകളാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആബ്സിന്റെ വർക്കൗട്ടിലേക്ക് പോവാം. ഞാൻ ഇന്ന് ഡേ വണ്ണില് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ആബ്സിന്റെ വർക്കൗട്ട് കാണിച്ചു തരാം. ഓക്കെ, ഡേ വൺ ആബ്സിന്റെ വർക്കൗട്ട്. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ആബ്സിന്റെ ഹാർഡ് ആയിട്ടുള്ള വർക്കൗട്ടുകളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ജിമ്മിൽ പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ആബ്സിന്റെ എന്ത് വർക്കൗട്ട് ചെയ്യണമെന്ന്, അവർക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്. ഓക്കെ, നമ്മൾ രണ്ട് കൈയും ലോവർ ബാക്കിൽ സപ്പോർട്ട് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ലെഗ് റേസ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾ സിംഗിൾ ലെഗ് റേസ് കൊടുത്താൽ മതി. One two three four five six seven eight nine ten. ഇതൊരു ട്വന്റീന്റെ നാല് സെറ്റ് വെച്ച് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ സൈക്ലിംഗ് ആണ് കൊടുക്കുന്നത്. One two three four five six seven eight nine ten.
ഇതും ട്വന്റീനെ നാല് സെറ്റ്. നെക്സ്റ്റ് ഹാഫ് ക്രഞ്ചസ് ആണ്, ഫുൾ അല്ല, ഹാഫ് ആയിട്ട് കൊടുത്താൽ മതി. ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ളവർക്ക് ഒരുപാട് മുകളിലോട്ട് ഉയരാൻ പറ്റത്തില്ല. ഇതുപോലെ one two three four five six. അപ്പോൾ ആപ്സിന്റെ വർക്കൗട്ട് ബിഗിനേഴ്സിന് ഡേ വൺ ആണ് ഇന്ന്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ലാസ്റ്റ് ഒരു പ്ലാങ്കും കൂടി ഹോൾഡ് ചെയ്യുക. അത് ഒരു വൺ മിനിറ്റ് ആണെങ്കിലും പരമാവധി എത്ര ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അതുപോലെ കുറച്ച് സമയം നിങ്ങൾ ഹോൾഡ് ചെയ്യുക. അതായത് എപ്പോഴും നിങ്ങൾ ആപ്സിന്റെ വർക്കൗട്ട് ചെയ്യുമ്പോഴും ഹോൾഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഡേ വൺ ആപ്സിന്റെ വർക്കൗട്ട് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആണ്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഫോളോ ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയറും ചെയ്യണം, എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.